എന്തുകൊണ്ടാണ് ഈ വാസ്തു എന്ന് പറയുന്നൊരു ശാസ്ത്രം വന്നത്?
അല്ല, വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് വാസ്തുശാസ്ത്രം ഇൻഡിപെൻഡൻ്റ് അല്ല, ആഗമശാസ്ത്രം എന്ന ശാസ്ത്രമാണ് ഒറിജിനൽ.
ഉം. ഉം. ഉം.
ആഗമശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഒരു സിറ്റി എങ്ങനെ കൺസ്ട്രക്ട് ചെയ്യണം എന്നാണ്.
ഉം. ഉം.
അതിൽ ക്ഷേത്രത്തിന് പ്രാധാന്യമുണ്ട്.
ഉം.
ആ ക്ഷേത്രം, അതിനു ചുറ്റുമുള്ള വീടുകൾ, ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ് ഒരു കൺസ്ട്രക്ഷൻ ഓഫ് എ സിറ്റി.
ഉം. ഉം.
അതിൽ ഇന്ന ഭാഗത്ത് പൂജാരി വേണം, ക്ഷത്രിയന്മാരുടെ വീടാണെങ്കിൽ ഇങ്ങനെയാണ് വേണ്ടത്, ബാർബർമാർക്ക് ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്.
ഉം.
അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്ന സമയത്തുണ്ടായിട്ടുള്ള ചില നിയമങ്ങളാണ്.
ഉം.
അത് എല്ലാവർക്കും വ്യത്യാസമുണ്ട്.
അപ്പോൾ ഈ വാസ്തുശാസ്ത്രം ശരിയല്ല, തെറ്റാണെന്നാണോ?
അല്ല, അത് ഓരോ കാലത്തിനും അനുസരിച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതാണെന്നാണ് നമ്മൾ അറിയേണ്ടത്. അപ്പം നോക്കേണ്ട വാസ്തു ഏത് വാസ്തുവാണെന്ന് ചോദിച്ചാൽ അതുകൊണ്ടാണ്. അപ്പം നമ്മൾ വാസ്തുപുരുഷൻ്റെ പിക്ചറൊക്കെ വരച്ചിട്ട് ഇവിടെയാണ്, ഇങ്ങനെയാണ് വാസ്തുപുരുഷൻ മലന്ന് കിടക്കുന്നത്, കമന്ന് കിടക്കുന്നതൊക്കെ പറയുന്നു.
ഉം.
വടക്ക് കിഴക്ക് എന്ന സാധനം പാടില്ല എന്ന് പറയുന്നൊരു നിയമം.
ഉം. അതെ.
ഞാൻ ചോദിക്കുന്നത്, ഒരു ഒരു പ്ലോട്ട് വരച്ചിട്ട് അതിൻ്റെ വടക്ക് കിഴക്ക് ഇവിടെയാണെങ്കിൽ അവിടെ ബാത്റൂം പാടില്ല എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അടുത്ത വീട്ടുകാരൻ്റെ തെക്ക് വടക്ക് പടിഞ്ഞാറല്ലേ അത്, അവിടെ പാടുമോ? അപ്പം ഞാൻ ഞാൻ ടാക്സ് അടക്കുന്ന കോമ്പൗണ്ട് വാളിൻ്റെ വിസ്തൃതി നോക്കിയിട്ട് സർവേ നമ്പർ നോക്കിയിട്ടാണോ വാസ്തുപുരുഷൻ തീരുമാനിക്കുന്നത്? അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെ വില്ലേജിൽ പോയിട്ട് മാപ്പ് നോക്കിയിട്ടൊന്നുമല്ലല്ലോ ഇയാൾ തെക്ക് വടക്കാണോ വെച്ചത് വടക്ക് പടിഞ്ഞാറോ വെച്ചതെന്ന് പറയാൻ പറ്റുക. അത് ഒരു ഒമ്പതിഞ്ച് വാളോ അല്ലെങ്കിൽ നാലിഞ്ച് വാളോ കോമ്പൗണ്ട് വാൾ കെട്ടിയത് കൊണ്ട് അതില്ലാണ്ടാവുമോ? അപ്പോൾ വലിയ സ്ഥലങ്ങളുള്ള സമയത്ത് അതിനിടയിൽ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു വീട് വെക്കുന്ന സമയത്ത് എനിക്ക് ചുറ്റുമുള്ള മരങ്ങൾ ഇന്നതൊക്കെ വെക്കണം എന്ന സ്ഥലത്താവണം എൻ്റെ ഡ്രൈനേജ് പോകേണ്ടത്, അത് ബാക്കി വീട്ടുകാരനെ ഉപദ്രവിക്കാതെ ആവണം എന്നൊക്കെ ഉണ്ടായിരുന്നൊരു കാലമുണ്ട്.
ഉം.
ആ കാലത്ത് ആക്സെപ്റ്റബിൾ ആയിട്ടുള്ളത് ഇന്ന് നമ്മൾ അബ്സോർബ് ചെയ്യുമ്പോൾ കുറേ മാറ്റം വരുത്തണം. അന്ന് പണ്ട് ഓടിൻ്റെ വീടായിരിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ കാറ്റ് വരുന്ന ഭാഗത്ത് ബലമില്ലാത്തൊരു മരം വെച്ചാൽ ഓടിൻ്റെ മുകളിൽ വീഴും. ഇന്ന് കോൺക്രീറ്റ് വീടാണ്, അത്തരം മരങ്ങൾ വെച്ചാൽ കുഴപ്പമില്ല.
ഉം.
അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കണം. പണ്ട് കിണർ വേണ്ടത് ഇന്ന ഭാഗത്താണെന്ന് വിചാരിച്ചു, വടക്ക് കിഴക്കാണ് വേണ്ടത്, അവിടെയാണ് കിഴക്കെന്നുള്ള ലൈറ്റ് കിണറ്റിലേക്ക് വെള്ളത്തിലേക്ക് വീഴും. ആ കിണർ മാറിയിട്ട് ഞാൻ ബോർവെല്ല് വെക്കുമ്പോൾ അവിടെ വെക്കേണ്ട കാര്യമില്ല.
ഉം.
കാരണം സൂര്യരശ്മി വെള്ളത്തിലടിക്കാൻ വേണ്ടിയിട്ടാണ് കിണർ അവിടെ വെക്കണം എന്ന് പറഞ്ഞത്. ഇപ്പം എനിക്ക് എവിടെ വേണമെങ്കിലും വെക്കാം.
അതെ.
ഇതൊക്കെ ഒരു കാലത്ത് ഡിഫൈൻ ചെയ്ത കാലത്ത് ഉപയോഗിച്ചിരുന്ന മരങ്ങൾ, ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ, ഇതൊക്കെ വ്യത്യസ്തമായിരുന്ന കാലത്ത് വാസ്തു വളരെ നിർബന്ധമായിട്ടും പാലിക്കണം എന്ന നിയമങ്ങളൊക്കെ ഉണ്ടായിരുന്ന, അതും എല്ലാവർക്കും വേണ്ട, അത്തരം ക്രിയകൾ കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് അത് അത്യാവശ്യമായിരുന്നു.
ഉം. ഉം.
കാരണം അവരെ കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരമുണ്ട്.
ഉം. ഉം.
ഇൻഡിവിജ്വലായിട്ട് സെൽഫിഷായിട്ട് എവിടെയെങ്കിലുമൊക്കെ ചെറിയ ഷെഡ് വെച്ച് നടത്തുന്നവർക്കൊന്നും ഇത് ആവശ്യമില്ല.
ഉം.
അപ്പം നമ്മൾ പറയാം, അടുക്കള ഇന്ന ഭാഗത്ത് വേണം, പൂജാമുറി ഇന്ന ഭാഗത്ത് വേണം. ഏറ്റവും പാവപ്പെട്ടവന് ഒരു മുറിയാണ് അടുക്കളയും പൂജാമുറിയും കിടപ്പുമുറിയും വിസിറ്റേഴ്സ് റൂമും എല്ലാം ഒരു മുറി മാത്രമുള്ള എത്രയോ ആൾക്കാരുണ്ട്.
അതെ.
അവർക്കെങ്ങനെ വാസ്തു ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
ഉം.
ഇല്ല. വാസ്തുപ്രകാരം പാത്രം കഴുകുന്നതും വിസർജ്യം നടത്തുന്നതും എന്ന് വെച്ചാൽ കക്കൂസും കുളിമുറിയും ടോയ്ലറ്റും ബർത്തൻ വാഷ് ചെയ്യുന്ന സ്ഥലം പോലും വീട്ടിന് പുറത്ത് വേണം.
ഉം, ഉം.
അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു നിയമം വെച്ചാൽ നമ്മുടെ വീട്ടിലെ പാത്രം അടുത്ത വീട്ടിൽ പോയിട്ട് കഴുകേണ്ടി വരില്ലേ?
അതെ.
കാരണം വീട് തുറന്നു കഴിഞ്ഞാൽ അടുത്ത വീടെത്തി.
അടുത്ത വീടെത്തി. അതെ.
അത് എട്ട് ഫീറ്റെങ്കിലും ദൂരെ വേണം എന്നൊരു നിയമം വെച്ചാൽ ഏത് വീട്ടിലെ എറണാകുളത്ത് എട്ട് ഫീറ്റ് ബാക്കി സ്ഥലം വിട്ടിട്ടുണ്ടാവുക?
അതെ.
ഇപ്പോൾ അത് വീട്ടിനകത്തേക്ക് കക്കൂസും കുളിമുറിയും മാറ്റിയ സമയത്ത് അ- അകത്ത് മാത്രമല്ല, അറ്റാച്ച്ഡ് ബാത്റൂം എന്നാ പറയാ.
ഉം.
We got attached to toilet.
ഉം, ഉം.
അപ്പോൾ അറ്റാച്ച്ഡ് ആയി എന്നല്ലേ അർത്ഥം?
അതെ അതെ.
അപ്പോൾ ഏതിനോടാണ് നമ്മുടെ അറ്റാച്ച്മെന്റ്?
ബാത്റൂമിനോട്.
ബാത്റൂമിനോടാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ബാത്റൂമിൻ്റെ ഒരു അറ്റാച്ച്മെന്റ് ഏത് പുസ്തകത്തിലാണ് പറഞ്ഞിട്ടുള്ളത്?
ഉം, ഉം.
ഏത് വാസ്തു ഗ്രന്ഥത്തിലാണ് വീട്ടിനകത്ത് ശൗച്യമുറികളാവാം എന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് ചോദിച്ചാൽ പാടില്ല.
ഉം.
അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ മാറ്റിയിട്ടുണ്ട്. അതൊക്കെ മാറ്റിയ സമയത്ത് പിന്നെ എന്തിനാ വാസ്തു നോക്കണേ?
ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി Jyothisham സബ്സ്ക്രൈബ് ചെയ്യുക.